ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സൂത്രപ്പണിയാണ്. നമ്മുടെ jeans ഉണ്ടല്ലോ, പുതിയത് വാങ്ങുമ്പോഴോ പഴയതോ ഒക്കെ ആണെങ്കിലും ഇതുപോലെ ഇറക്കം കൂടുതലാണെങ്കിൽ അത് കത്രിക കൊണ്ട് മുറിക്കാതെ നമുക്ക് തയ്യൽ മെഷീൻ ഇല്ലെങ്കിലും ചെറുതാക്കാൻ പറ്റുന്ന ഒരു സൂത്രപ്പണിയാണ്. കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ jeans അങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരുന്നു എന്ന് മാത്രം. ആദ്യം നമുക്ക് അതിനകത്തുനിന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്കൊരു 10 സെൻറ്റിമീറ്റർ പിന്നെ ഇറക്കം കുറയ്ക്കേണ്ടതെങ്കിൽ ഒരു പകുതി, അതിൻ്റെ പകുതി 5 സെൻറ്റിമീറ്റർ, പിന്നെ ഒരു 1 സെൻറ്റിമീറ്ററും കൂടെ ചേർത്ത് ഒരു 6 സെൻറ്റിമീറ്ററിലൊരു ലൈൻ ഇടുക. അതിനുശേഷം ആ ലൈനിൻ്റെ അവിടെ വെച്ച് മടക്കുക. ഈ ലൈനിൻ്റെ അവിടെ വെച്ച് നമ്മൾ മടക്കണം. മടക്കുമ്പോൾ ഇങ്ങനെ തിരിച്ച് മടക്കണം. കണ്ടോ, കണ്ടോ, ഇതുപോലെ ഉൾട്ടയായിട്ട് മേലോട്ട് മടക്കി വയ്ക്കുക. അപ്പം ലൈൻ ഏറ്റവും അടിയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം താണ്ട് ഈ ഭാഗത്തെ ഒരു ഈ തയ്യൽ കണ്ടോ, ഒരു വെളുത്ത തയ്യലില്ലേ, ആ തയ്യലിൻ്റെ മുകളിലോട്ട് കയറാത്ത വിധത്തിൽ നമ്മൾ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യം തയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ jeans നല്ല കട്ടിയുള്ള തുണി ആയതുകൊണ്ട് സൂചി കയറ്റുമ്പോൾ കയറിപ്പോകാനൊരു മടി കാണിക്കും. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടെങ്കിൽ, പുതിയതാണെങ്കിൽ കുഴപ്പമില്ല, പഴയ സൂചിയൊക്കെ ആണെങ്കിൽ ഇതുപോലൊരു മെഴുകുതിരിക്കകത്തോട്ട് സൂചി 5-6 പ്രാവശ്യം ഒന്ന് കുത്തുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് വെച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പം പിന്നെ ഈ സൂചി തുണിയിലൂടെ ഈസി ആയിട്ട് കടന്നു പോകും. എന്നിട്ട് കണ്ടോ, ഞാൻ തയ്ച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ ആ ഒരു അടിയിലൊരു മടക്കുണ്ടല്ലോ, ആ മടക്കിൻ്റെ അടിയിലായിട്ട് ആ മടക്കിലോട്ട് കയറി തയ്ക്കരുത്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. താണ്ട് ഇതുപോലെ അതുപോലെ ചുറ്റും തയ്ക്കുക. അത് ആദ്യം എങ്ങനെ കുറച്ച് അടുപ്പിച്ചടുപ്പിച്ച് വേണമെങ്കിൽ തയ്ക്കാം, കുറച്ച് അകലത്തിലും തയ്ക്കാം. അകലത്തിലാണ് തയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ 2 പ്രാവശ്യം തയ്ക്കണം. നമ്മൾ തയ്യൽ മെഷീനിലൊന്നും തയ്ക്കുന്നില്ല, കൈകൊണ്ട് തയ്ക്കുന്നതുകൊണ്ടാണ് 2 പ്രാവശ്യം തയ്ക്കേണ്ടി വരുന്നത്. തയ്യൽ മെഷീനിലാണ് തയ്ക്കുന്നെങ്കിൽ വളരെ ഈസിയാണ്. പക്ഷേ കൈകൊണ്ട് തയ്ക്കുമ്പോഴാണ് ഒരു നല്ല ഫിനിഷിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളങ്ങോട്ട് മുകളിലോട്ട് കയറാതെ ഈസിയായിട്ട് സൂക്ഷിച്ച് തയ്ക്കും കൈകൊണ്ടാണെങ്കിൽ. ഇതുപോലെ വലിച്ച് വലിച്ച് തയ്ച്ചെടുക്കുക. ഞാനൊരു 2 പ്രാവശ്യം അങ്ങനെ പാൻറ്റിൻ്റെ 2 കാലും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നോക്കിക്കോളൂ. ഇങ്ങനെ പാൻറ്റിൻ്റെ അടിവശം മറിച്ചിട്ടിട്ട് ദാണ്ട ഇതുപോലെ അടിയിലെ ആ മടക്കി വെക്കുന്ന തയ്യലുണ്ടല്ലോ, ആ തയ്യലിലോട്ട് കയറാത്ത വിധത്തിൽ ആ എഡ്ജ് വഴി ആ തയ്യലിൻ്റെ നേരെ അടിവശത്ത് കൂടി തയ്ക്കണം. അങ്ങനെ തച്ചെങ്കിൽ മാത്രമേ നമ്മളെ ജീൻസിൻ്റെ അടിയിൽ വരുന്ന ഒരു ആ മടക്കുന്ന തയ്യലുണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് നമുക്ക് മറിച്ചിടുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് തച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇതിൻ്റെ മറിച്ചിടുന്ന ഭാഗം എങ്ങനെയാണെന്ന്. താണ്ട ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കിക്കോണേ. ഇങ്ങനെ തച്ച ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാ നമ്മൾ ആ ജീൻസിൻ്റെ റെഡിമെയ്ഡായിട്ടുള്ള തയ്യൽ അവിടെ തന്നെ കാണുന്നുണ്ട്. ഇനി അങ്ങനെ ഇത് ഫുള്ള് തച്ചെടുക്കും. അപ്പോൾ എല്ലാം തച്ചതിന് ശേഷം ഇനി ആ പാൻസിൻ്റെ നമ്മൾ മടക്കി തച്ച അത്രയും ഭാഗം അകത്തോട്ട് മടക്കുക. താണ്ട ഇങ്ങനെ മടക്കണം. ഇനി മടക്കിയിട്ട് ആ മടക്കിയ ഭാഗം ഉണ്ടല്ലോ, അത് മുകളിലോട്ടിരിക്കണം.
അകത്തോട്ടിങ്ങനെ തിരിച്ച് മടക്കി വെച്ചിട്ട് അത് മുകളിലോട്ട് വയ്ക്കുക. ഇനി നിങ്ങൾക്ക് സിസേഴ്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊരു കുറച്ച് ഭാഗം ഒരു പകുതി വെച്ച് കട്ട് ചെയ്തങ്ങ് കളയുകയും ചെയ്യാം. മടക്കി വെച്ച ഭാഗം അവിടെ കറക്റ്റായിട്ട് പിന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൈഡ് വഴി ഒരു തയ്യൽ കൂടി കൊടുക്കണം. ഈ കോരി തയ്ക്കുന്നൊരു തയ്യലുണ്ട്, അതൊന്ന് തയ്ച്ചു കൊടുത്താൽ മതി. ഇതുണ്ടോ ഇതിൻ്റെ അടിഭാഗം എങ്ങനെ ഇരിക്കുന്നതെന്ന് കണ്ടോ? ആ ഫിനിഷിങ് കറക്റ്റായിട്ട് ആ സ്റ്റിച്ചസ് വെളിയിൽ കാണുന്ന വിധത്തിലാണ് നമ്മൾ തച്ചെടുത്തത്. ഇതിനി ഒന്ന് നല്ലപോലെ അയൺ ചെയ്യണേ. നല്ലപോലെ വലിച്ചു പിടിച്ച് വെച്ച് അയൺ ചെയ്തിട്ട് വേണം ഈ അകത്തോട്ട് മടക്കി വെച്ചൊന്ന് തയ്ക്കാൻ. കണ്ടോ, പിന്നെ നല്ല ഫിനിഷിങ് കിട്ടിയിട്ടില്ലേ? ആ തയ്യൽ അടിയിൽ ആ റെഡിമെയ്ഡിൻ്റെ ആ തയ്യൽ ഒട്ടും പോകാതെ കറക്റ്റായിട്ട് ആ ലൈൻ അവിടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വലിച്ചു പിടിച്ച് വെച്ചിട്ട് അയൺ ചെയ്യണം. അങ്ങനെ വലിച്ചു പിടിച്ച് വയ്ക്കുന്നത് ഈ സ്റ്റിച്ച് വെളിയിൽ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ തയ്ച്ചപ്പോൾ കറക്റ്റായിട്ട് തച്ചു. അതിനി ഒന്ന് വെളിയിൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്തെങ്കിലേ ആ സ്റ്റിച്ച് കറക്റ്റായിട്ട് തെളിഞ്ഞ് കാണത്തുള്ളൂ. എന്നിട്ട് വേണം നമ്മളിത് അകത്തൂടെ തയ്ക്കാൻ. കണ്ടോ, പിന്നെ കൈകൊണ്ട് തയ്ക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഈ പിന്നെ തയ്യലെല്ലാം കാണാൻ പറ്റത്തുള്ളൂ. മെഷീനും കൊണ്ടടിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് തയ്ക്കും. കണ്ടോ, ഈ ഭാഗത്താണ് തയ്യൽ വരുന്നത്. ആ ഭാഗത്ത് മടക്ക് കണ്ടോ, ആ മടക്ക് ഇനി അവിടെ വെച്ച് അവിടെ എവിടെയായിട്ടൊരു തയ്യൽ കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ആദ്യം ഈ രണ്ട് സൈഡും ഇങ്ങനെ ഈ കട്ടിയുള്ള ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് ഒരു 3-4 തയ്യൽ കൊടുക്കണം. വെളിയിൽ കാണാത്ത വിധത്തിൽ വേണം തയ്ക്കാൻ. എന്നാണ്ട് ഇതുപോലെ തയ്ച്ചു കൊടുത്താൽ മതി ഇങ്ങനെ. അങ്ങനെ എന്നിട്ട് കുറച്ച് ദൂരം വിട്ട് വിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ തയ്യൽ കൊടുക്കണം. ഇല്ലെങ്കിൽ ചുറ്റും നമ്മളിങ്ങനെ കോരി തയ്ക്കുക എന്ന് പറയും, ആ രീതിയിലൊന്ന് തയ്ച്ചു കൊടുത്താലും മതി. അങ്ങനെ തയ്ക്കുമ്പോൾ ഈ ജീൻസ് നല്ല കട്ടിയുള്ള തുണിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു 2 ലെയർ തുണിയാണ്. അതിൻ്റെ ആ വെളിയിൽ വരാത്ത വിധത്തിൽ സൂചി ഒരു നൂലിൽ മാത്രം ഇങ്ങനെ കൊരുത്തെടുത്തിട്ട് വേണം ഇങ്ങനെ കോരി കോരി തയ്ക്കാൻ. അങ്ങനെ തയ്ച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വെളിയിലതിൻ്റെ നൂലൊന്നും കാണത്തുമില്ല, നല്ല ഫിനിഷിങ്ങിൽ കിടക്കുകയും ചെയ്യും. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ മടക്കിൻ്റെ ഒരു പകുതി സിസേഴ്സ് വെച്ച് കട്ട് ചെയ്തതിന് ശേഷം അവിടെ ഒരു തയ്യൽ കൊടുക്കുക.
എങ്ങനെയാണേലും ഇത് നല്ല വൃത്തിയിൽ തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു നല്ല റെഡിമെയ്ഡ് ലുക്കിൽ തന്നെ നമുക്ക് ഈ ജീൻസ് ചെറുതാക്കി എടുക്കാൻ പറ്റും. നോക്കിക്കോളൂ, നിങ്ങൾ കാണുന്നില്ലേ ഇതിൻ്റെ അടിവശം എങ്ങനെയാണെന്ന്? ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയേയില്ല, കട്ട് ചെയ്ത് കളഞ്ഞാലും അറിയില്ല. അപ്പോൾ ഇതുപോലെ പാൻസ് ചെറുതാക്കണമെന്നുള്ളവർക്ക്, ഇറക്കം കുറയ്ക്കണമെന്നുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കാം. റെഡിമെയ്ഡ് ജീൻസിൻ്റെ അതേ ലുക്കിൽ തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാം. അതും കൈകൊണ്ട്, മെഷീനൊന്നുമില്ലാതെ, കത്തിന് മുറിക്കാതെ.